ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പ്രത്യേക അന്വേഷണ സംഘം ഇടക്കാല അന്വേഷണ റിപ്പോർട്ട് മുദ്രവച്ച കവറിൽ സമർപ്പിക്കും. അടച്ചിട്ട കോടതി മുറിയിലാണ് നടപടികൾ. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, ഏറെ നിർണായകം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു ഇന്നത്തെ ദിവസത്തെ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുമ്പോൾ നമുക്കറിയാം, പ്രത്യേക അന്വേഷണ സംഘം ഇടക്കാല റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് കൂടി ഇന്ന് കോടതിക്ക് മുൻപാകെ സമർപ്പിക്കുകയാണ്. അതിനുള്ളിലെ ഉള്ളടക്കം വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണവും അത്തരത്തിൽ പ്രാധാന്യം അർഹിക്കുന്നത് തന്നെ.
രോഹിണി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഈ ശബരിമല സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത രണ്ട് ഹർജികളാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഉണ്ണികൃഷ്ണൻ പോറ്റി, സ്മാർട്ട് ക്രിയേഷൻസ് എന്നിവരെ ഒഴിവാക്കിക്കൊണ്ട് സർക്കാർ, ദേവസ്വം ബോർഡ്, പ്രത്യേക അന്വേഷണ സംഘം ഉദ്യോഗസ്ഥർ എന്നിവരെ കക്ഷികളാക്കിക്കൊണ്ടായിരിക്കും ഇനി ഈ ശബരിമലയുടെ സ്വർണ്ണക്കടത്ത് കേസിൽ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഈ കേസ് ഹർജി കോടതി പരിഗണിക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കും. മുദ്രവെച്ച കവറിലായിരിക്കും ഇടക്കാല റിപ്പോർട്ട് സമർപ്പിക്കുക. മാത്രമല്ല, അടച്ചിട്ട കോടതി മുറിക്കുള്ളിലായിരിക്കും വാദം നടക്കുന്നത്. ഇന്ന് ഇപ്പോൾ ഈ കേസിന്റെ അന്വേഷണ പുരോഗതി, ഒപ്പം തന്നെ ഇതുവരെയുള്ള ഈ പ്രതികളുടെ പങ്കാളിത്തം, ഇവയൊക്കെ തന്നെ ഇന്ന് ഈ ഇടക്കാല റിപ്പോർട്ടിൽ പ്രത്യേക അന്വേഷണ സംഘം മുദ്രവെച്ച കവറിൽ സമർപ്പിക്കുന്നുണ്ട്. ഇതുവരെയുള്ള ഈ കേസിന്റെ അന്വേഷണ പുരോഗതിയും അറസ്റ്റുകളും പ്രതികളുടെ പങ്കാളിത്തവും ഒക്കെ ഇടക്കാല റിപ്പോർട്ടിലുണ്ടാകും. എന്തായാലും ഇനി ഈ കേസ് ഏത് രീതിയിലായിരിക്കും മുന്നോട്ട് പോകുക എന്ന കാര്യം പ്രത്യേക അന്വേഷണ സംഘ തലവൻ ഹൈക്കോടതിയിൽ നേരിട്ട് ഹാജരായി ഇന്ന് ദേവസ്വം ബെഞ്ചിനെ അറിയിക്കുന്നുണ്ട്. ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം ഈ മിനിറ്റ്സ് ബുക്കുകളൊക്കെ തന്നെ, ദേവസ്വത്തിന്റെ മിനിറ്റ്സ് ബുക്കുകൾ നേരത്തെ പ്രത്യേക അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. എന്തായാലും ഇന്നിപ്പോൾ ഈ സ്വമേധയാ ഹൈക്കോടതി എടുത്ത രണ്ട് ഹർജികൾ പരിഗണനയ്ക്ക് വരുന്നുണ്ട്. ഇടക്കാല റിപ്പോർട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതുവരെയുള്ള കേസിന്റെ പുരോഗതിയൊക്കെ വ്യക്തമാക്കിക്കൊണ്ടുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഇടക്കാല റിപ്പോർട്ടും മുദ്രവെച്ച കവറിൽ നിന്ന് സമർപ്പിക്കും. അടച്ചിട്ട കോടതിയിൽ ഇന്ന് വാദം തുടരുകയും ഒപ്പം തന്നെ ഇനി ഏത് രീതിയിലാകും അന്വേഷണ പുരോഗതി എന്ന കാര്യം കൃത്യമായി തന്നെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിനെ പ്രത്യേക അന്വേഷണ സംഘ തലവൻ നേരിട്ട് ഹാജരായി അറിയിക്കുകയും ചെയ്യും. രോഹിണി.
ശരി നിഷ, ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത ഹർജികൾ ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കുകയാണ്.